കായംകുളം ബാലവിഹാർ സ്‌കൂളിന്റെ ഇരുപത്തിനാലാമത് വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
കായംകുളം ബാലവിഹാർ സ്‌കൂളിന്റെ ഇരുപത്തിനാലാമത് വാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. M S M college retired professor K G Mohanan അധ്യക്ഷത വഹിച്ചു.
പി ടി എ മീറ്റിംഗ് വിളിച്ചാൽ ആറായിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ രക്ഷകർത്താക്കളോടെ പങ്കെടുക്കുമെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ സാധ്യമല്ല. പത്തോ നൂറോ പി ടി എ അംഗങ്ങൾ അവിടെ പങ്കെടുക്കും. ചിലപ്പോൾ ഒരു അഞ്ഞൂറ് വരെ മാക്സിമം ഏതെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങൾ വന്നാൽ സാധിക്കും. ഇവിടെ നൂറ് കുഞ്ഞ് നൂറോ നൂറ്റിപ്പത്തോ കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. ഈ നൂറ്റിപ്പത്ത് കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെ എനിക്ക് തോന്നുന്നു പത്തിരുന്നൂറ് പേരോളം ഈ ഈ ഈ ഓഡിയൻസിൻ്റെ കൂട്ടത്തിലുണ്ട്. അത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആ കുഞ്ഞുങ്ങളെ പോലെ അവരെ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ കുഞ്ഞുങ്ങളെ അവരെക്കാൾ ചുമതലയോട് കൂടി നോക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്ന ഈ സ്കൂളിലെ മാനേജ്മെൻറ്റിനുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാനാണ് അവിടെ അവരിവിടെ സന്നിഹിതരായിട്ടുള്ളത് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
തിരുവനന്തപുരം വി എസ് എസ് സിയിലെ എഞ്ചിനീയറായ കെ ഷെറിൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ചന്ദ്രയാൻ ദൗത്യം സഫലീകരിച്ച എൻ്റെ ഓർഗനൈസേഷനായ ഇസ്രോയോടും, കാരണം ഇസ്രോ കാരണമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ നിങ്ങളോട് പറയാൻ എനിക്ക് ആ, അവസരം ഉണ്ടായത്. അതുകൊണ്ട് ഇസ്രോയും ഞാൻ ഈ വേദിയിൽ സ്മരിക്കുന്നു. ഞാനും സാറ് പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളോട് കുറച്ച് കഥകളൊക്കെ പറയാം എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ അതിന് കുറച്ച് കഥകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നോക്കുമ്പോൾ കുഞ്ഞുങ്ങളാരും ഇല്ല. പക്ഷേ ഇന്ന് ആ, എനിക്ക് തോന്നുന്നു കഥകളൊക്കെ കേൾക്കാൻ കുഞ്ഞുങ്ങളെ പോലെ തന്നെ വലിയവർക്കും സമയമില്ല എന്നുള്ളതാണ്. സാറ് പറഞ്ഞു ഈ അറ്റൻഷൻ ഡെഫിഷ്യൻസി കുട്ടികൾക്കുണ്ടെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാൾ കൂടുതൽ നമുക്കൊക്കെയാണ് അറ്റൻഷൻ ഡെഫിഷ്യൻസി ഉള്ളത്. അതിനൊരു വലിയ കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ മൊബൈൽ ഫോൺ തന്നെയാണ്. ടെക്നോളജിയെ നമ്മൾ കുറ്റം പറയുമ്പോഴും ഈ ടെക്നോളജി നമ്മളെയൊക്കെ എത്രത്തോളം ആ, പ്രാപ്തരാക്കുകയും നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നും ഉള്ള കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടുന്നതാണ്. കാരണം എല്ലാ ടെക്നോളജീസിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ അച്ഛനമ്മമാർ ചെയ്യേണ്ടുന്നത് ഇങ്ങനെ ഒരു സൊസൈറ്റി ഉണ്ടെന്നും നമ്മളെല്ലാം സൊസൈറ്റൽ ബീയിങ്സ് ആണെന്നും സൊസൈറ്റിയിലുള്ള എല്ലാ മനുഷ്യരുമായിട്ടും നമ്മൾക്ക് സമ്പർക്കം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റൂ എന്നുള്ളതും നമ്മുടെ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത്. അതുപോലെ തന്നെ സൊസൈറ്റൽ ഇക്വാളിറ്റി. മക്കളെല്ലാം ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ആക്കാൻ വിതുമ്പൽ കൊള്ളുന്ന അധ്യാപകർ അല്ലെങ്കിൽ ആ, മാതാപിതാക്കൾ, ഒന്ന് ഓർത്തേ, ഈ സൊസൈറ്റിയിൽ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും മാത്രമേ ഉള്ളൂ, വേറെ ആൾക്കാരാരുമില്ല.
നമ്മുടെ ജീവിതം എത്ര ദുഷ്കരമായിരിക്കും അല്ലേ? ഒരു ആർട്ട് ഫോം അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു കഥ എഴുതാനോ നല്ലൊരു ചിത്രം വരപ്പി വരയ്ക്കാനോ എത്ര കുട്ടികൾക്ക് കഴിവുണ്ട്. ഇപ്പം നമുക്ക് ആക്ച്വലി എല്ലാവർക്കും എല്ലാ കഴിവുകളും വരണമെന്നില്ല. പക്ഷെ അവരവർക്കുള്ള കഴിവുകളിൽ നമ്മൾ അഹങ്കാരമല്ല, അഭിമാനം കൊള്ളണം. അവിടെയാണ് മാതാപിതാക്കന്മാരുടെ ആ ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് വേണ്ടുന്നത്. ഒരിക്കലും മറ്റു കുട്ടികളുമായി കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം എല്ലാ കുട്ടികൾക്കും കഴിവുകളുണ്ട്. കഴിവുകളില്ലാത്ത ഒരു കുട്ടിയെ പോലും ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ അത് കണ്ടെത്തി ആ കഴിവുകളെ വളർത്താൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ എഫേർട്ടിട്ട് ആലോചിക്കണം.
സ്കൂൾ മാനേജർ കെ പി ജയമോഹൻ സ്വാഗതം പറഞ്ഞു. M S M college professor Lakshmi Jayamohan annual report അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഗീത ജയമോഹൻ, പേരന്റ് റെപ്രസെന്റേറ്റീവ്സായ ഡോക്ടർ ഹാഷിന ബഷീർ, പൊന്നു, ജിതിൻ വി ഡേവിഡ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ദീപ അനിൽ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. kayamkulam.